ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ ഇന്ന് അതിനിർണായകമാണ്. പത്മകുമാർ ഇന്ന് ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് എസ് ഐ ടിയുടെ നീക്കമെന്ന് അറിയാൻ കഴിയുന്നു. തെളിവ് ലഭിച്ചാൽ അറസ്റ്റിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നിപ്പോൾ എ പത്മകുമാറിന് ഇപ്പോൾ എൻ വാസുവിന് ശേഷം എ പത്മകുമാറിലേക്കാണോ എസ് ഐ ടിയുടെ കൈവിലങ്ങ് നീളുന്നതെന്ന ചോദ്യം ഉയരുന്ന ഒരു ദിവസം കൂടിയാണ് ബീഹാർ തെരഞ്ഞെടുപ്പോട് നിൽക്കുമ്പോൾ തന്നെ. അതും അതിനിർണായകമാണ്. എസ് ഐ ടിയുടെ അന്വേഷണം ഏത് ഘട്ടം വരെ മുകളിലേക്ക് പോകുന്നു എന്നതിന്റെ അളവുകോല് കൂടിയാകും. എ എ വി ജയശങ്കർ ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു പത്തനംതിട്ടയിൽ നിന്നും. ജയശങ്കർ, രണ്ട് തവണ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്യലിൽ ഹാജരാവാൻ പറഞ്ഞു. പത്മകുമാർ എന്തോ വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞ് ഇപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു എന്നാണ് അറിയുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു മരണം എന്തോ സംഭവം എന്തോ ആ അടുത്ത ബന്ധുവിന്റെ മരണം ഒക്കെ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്ന് പത്മകുമാറിന് അതിനിർണായകമാണ്. കാരണം എസ് ഐ ടിക്ക് ഇനി അധികം സമയമില്ല ഹൈക്കോടതിയിൽ the final report കൊടുക്കാൻ വേണ്ടി. പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ ആവാനാണ് സാധ്യത. ജയശങ്കർ,
ഇന്ന് ഹാജരായില്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
അതെ,
അങ്ങനെ കേൾക്കുന്നുണ്ടോ? അതിന്റെ എന്തെങ്കിലും സൂചനകളുണ്ടോ പത്തനംതിട്ടയിൽ ജയശങ്കർ?
ഗുഡ് മോർണിംഗ് ആഷ്മി, വിജയകുമാർ. എന്തായാലും പത്മകുമാറിനെ സംബന്ധിച്ച് ഇന്ന് നിർണായക ദിവസമാണ്. എസ് ഐ ടിയുടെ നീക്കങ്ങൾ സംബന്ധിച്ച പ്രത്യേകിച്ച് വിവരങ്ങളൊന്നുമില്ല. ഈ നിമിഷവും എന്തും സംഭവിക്കാം. അത്രമാത്രം സർപ്രൈസോടുകൂടിയാണ് എസ് ഐ ടി പലപ്പോഴും കാര്യങ്ങളെ ഒക്കെ നീക്കിയിട്ടുള്ളത്. നിലവിൽ എന്തായാലും പത്മകുമാർ ആറന്മുളയിലെ വീട്ടിൽ തന്നെയുണ്ട്. നമ്മൾ വീടിനോട് ചേർന്ന് തന്നെയാണുള്ളത്. വീട്ടിൽ തന്നെ അദ്ദേഹമുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുകയും പത്രവും മറ്റും വായിക്കുകയും ചെയ്തു. അതിനുശേഷം തിരികെ വീടിനുള്ളിലേക്ക് കയറിപ്പോയി. ഒരു ഇയാൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ദിനചര്യ അനുസരിച്ച് എട്ട് മണിയോടുകൂടി അദ്ദേഹം പുറത്തേക്ക് പോകും. രാവിലെ അത്യാവശ്യം കായികപരമായ ഗെയിമുകളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അത്തരം കാര്യങ്ങൾക്കൊക്കെ പോവുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ദിനചര്യ. എന്തായാലും ഇതുവരെ അദ്ദേഹം എസ് ഐ ടി മുന്നിലേക്ക് ഹാജരാകുന്നതിന് വേണ്ടി തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടില്ല. ഇന്നലെ രാത്രി പൂർണ്ണമായും എസ് ഐ ടിയോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥരോ വീടിൻ്റെ പരിസരത്തേക്ക് വീട്ടിലേക്ക് വരികയോ ചെയ്തിട്ടില്ല. ഇനി പത്മകുമാർ ഹാജരാകുമോ ഇല്ലയോ എന്ന ചോദ്യം അത് അതേപോലെ അവിടെ നിലനിൽക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ ആ ചോദ്യത്തിന് ഒരുപക്ഷെ ഉത്തരം കിട്ടും. എസ് ഐ ടി വീട്ടിൽ വന്ന് കസ്റ്റഡിയിൽ എടുക്കുമോ എന്നൊരു ചോദ്യവും അതുപോലെ അവിടെ നിൽക്കുന്നുണ്ട് ആഷ്മി, വിജയകുമാർ. ആ ചോദ്യത്തിനും എന്തായാലും വരും മണിക്കൂറിൽ ഉത്തരം കിട്ടും. എസ് ഐ ടി ഒരു നോട്ടീസാണ് പത്മകുമാറിന് നൽകിയത്. രണ്ട് ദിവസത്തിനുള്ളിൽ ഹാജരാകണമെന്നായിരുന്നു നോട്ടീസ്. അതിൽ അദ്ദേഹം സാവകാശം തേടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ച് ഇത്തരത്തിൽ ഹാജരാകാനുള്ള നിർദ്ദേശം നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വിജയകുമാർ, ആഷ്മി, ഈ കേസുമായി ബന്ധപ്പെട്ട പത്മകുമാർ വളരെ നിർണായകമായ പദവിയിലുള്ള വ്യക്തിയായിരുന്നു. ആ കാലഘട്ടത്തിലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് എൻ വാസു ഉൾപ്പെടെ കസ്റ്റഡിയിലാവുന്ന അല്ലെങ്കിൽ അറസ്റ്റിലാകുന്ന ഒരു ഘട്ടം.
ഇവിടെ എൻ വാസുവിന്റെ എൻ വാസുവിന്റെ പ്രധാന ചോദ്യം ഈ സ്വർണം ചെമ്പായത് എങ്ങനെയാണെന്ന ചോദ്യമാണ്. ആ ആ ചോദ്യത്തിന് വാസുവിന് ഉത്തരവില്ല. ആ ഉത്തരവില്ലായ്മ അറസ്റ്റിലേക്ക് നയിച്ചു. സെയിം ചോദ്യം പത്മകുമാറിന്റെ ഭരണകാലാവധി സമയത്ത് എങ്ങനെയാണ് ഈ സ്വർണം ചെമ്പായെന്ന സെയിം ചോദ്യം പത്മകുമാറിനുണ്ട്. ഇതുവരെ പത്മകുമാറിന് അതിന് മറുപടി ഇല്ലതാനും. ജയശങ്കർ, പ്രശ്നമാണ് പ്രശ്നമാണ് ജയശങ്കർ, പ്രശ്നമാണ്.
അതെ അതെ ഹാഷ്മി, കാരണം ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ട അന്നത്തെ ബോർഡിന്റെ പ്രസിഡന്റായിരുന്നു പത്മകുമാർ. ആ ചോദ്യങ്ങൾക്ക് അദ്ദേഹം ഉത്തരം നൽകുക തന്നെ വേണം. കാരണം കേവലം ഉദ്യോഗസ്ഥരെല്ലാം ചെയ്തു, ഉദ്യോഗസ്ഥ ഇടപെടലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ പറ്റാത്തൊരു സാഹചര്യം ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട അന്ന് ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫായി ഉൾപ്പെടെ ജോലി ചെയ്ത ആളുകളെ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഐ ടി രഹസ്യമായി ചോദ്യം ചെയ്തിരുന്നു. ഈ ആറന്മുളയുമായി ബന്ധപ്പെട്ട പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളാണ് അവർ. അത്തരം ആളുകളെ വീടുകളിലെത്തി എസ് ഐ ടി ചോദ്യം ചെയ്യുകയും അവരുടെ മൊഴിയും മറ്റും രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എസ് ഐ ടി കൃത്യമായി അദ്ദേഹത്തെ രണ്ട് തവണ ചോദ്യം ചെയ്തു. മൂന്നാം തവണ ചോദ്യം ചെയ്യാൻ എത്തിയ ഘട്ടത്തിലാണ് അറസ്റ്റ് ചെയ്തത്. പക്ഷെ അതിനു മുമ്പ് കൃത്യമായി കസ്റ്റഡിയിലുള്ള സുധീ സുധീഷ് കുമാർ, ഒപ്പം തന്നെ മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി, കെ എസ് ബൈജു, ഇങ്ങനെ ആളുകളുടെയൊക്കെ തന്നെ മൊഴി എസ് ഐ ടി രേഖപ്പെടുത്തിയത് നിർണായകമായിരുന്നു. ഈ മൊഴികളെല്ലാം തന്നെ അദ്ദേഹത്തിന് എതിരായിരുന്നു, വാസുവിനെതിരായിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് പത്മകുമാറിന്റെ കേസിലും എസ് ഐ ടി ഓപ്പറേഷൻ എന്ന് വേണം മനസ്സിലാക്കാൻ. പത്മകുമാറിനെതിരെ പരമാവധി തെളിവുകൾ എസ് ഐ ടി നിലവിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തെളിവില്ലാതെ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി എന്നതുകൊണ്ട് മാത്രം ഒരു അറസ്റ്റിലേക്ക് കടന്നാൽ അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഉൾപ്പെടെ കാരണമാകും. കാരണം ഈ പത്മകുമാർ എന്ന് പറയുന്നത് കേവലം ഒരു ഉദ്യോഗസ്ഥ തലത്തിലുള്ള വ്യക്തി ഇല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ചുമതല വഹിച്ച വ്യക്തി മാത്രമല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണ്.
ശരി, ആ, എന്തായാലും ജയശങ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ വാസുവിന്റെ ആ, വാസുവിനെ കോടതിയിൽ ഹാജരാക്കിയ സമയത്ത് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ ബോർഡിനെ ബോർഡിനെ പറ്റി വലിയ പരാമർശമുണ്ട്. ബോർഡ് അറിയാതെ ഈ സ്വർണം ചെമ്പാകില്ല എന്ന് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ അന്വേഷണ സംഘം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഉറപ്പായും ആ ബോർഡിന്റെ തലപ്പത്തുണ്ടായിരുന്ന പത്മകുമാറാണ്. പത്മകുമാറിനോട് ചോദിക്കേണ്ടി വരും. ഉത്തരം തൃപ്തികരമല്ലെങ്കിൽ കസ്റ്റഡിയിൽ എടുക്കേണ്ടി വരും. ഇതാണ് ഒരു നാട്ടുനടപ്പ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. നമുക്ക് ഈ പകൽ എന്താണ് എസ് ഐ ടിയുടെ നീക്കം എന്നത് ബീഹാർ തെരഞ്ഞെടുപ്പിനിടയിൽ പരിശോധിക്കേണ്ട ഒരു സംഗതി കൂടിയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.